palakkad മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അലന്റെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഗുരുതരമായി പരിക്കേറ്റ അമ്മ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് പ്രദേശത്ത് CPM-ന്റെ ഹർത്താൽ ആരംഭിച്ചു. വിശദാംശങ്ങളുമായി നിതിൻ ചേരുന്നു. നിതിൻ, സ്ഥലത്ത് പ്രതിഷേധമാണോ? പൊതുജനങ്ങൾക്ക്, സമീപവാസികൾക്ക് എന്താണ് പറയാനുള്ളത്?
അതേ മോത്തി, സ്ഥലത്ത് CPM പ്രഖ്യാപിച്ച പ്രതിഷേധമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അപകടം നടന്ന ഈ ഒരു സംഭവ സ്ഥലത്തേക്ക് ഇപ്പോൾ CPM പ്രഖ്യാപിച്ച ഹർത്താലും അതിനോടൊപ്പമുള്ള ധർണയും പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ CPM പ്രവർത്തകരോട് തന്നെ ചോദിക്കാവുന്നതാണ്, ശക്തമായ ഒരു പ്രതിഷേധവുമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയല്ലേ?
അതെ, പിന്നോട്ട് ഞങ്ങളതിൽ നേരത്തെ തൊട്ട് സ്ഥിരമായി സമരമാണ്. ഞങ്ങളവിടെ നേരത്തെ പറഞ്ഞല്ലോ, 9 ആളുകൾ മരണപ്പെട്ട സ്ഥലമാണിത്. ഒമ്പതാമത്തെയാണ് ഇപ്പത്. അയാളുടെ അമ്മ വിജി എന്ന് പറയുന്ന സ്ത്രീ വളരെ ഡാമേജഡായിട്ടുള്ള പരിക്കാണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ സമരമാണ്. ഞങ്ങളിപ്പോൾ ഫോറസ്റ്റ് DFOനോട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്ന് സംസാരിച്ച് ഈ കാര്യത്തിൽ ചില തീരുമാനം എടുക്കണം. ഇവരുടെ ഈ ലാഗിങ് അവസാനിപ്പിക്കണം. RRTയുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, മുന്നറിയിപ്പ് കൊടുക്കണം. പ്രത്യേകിച്ച് മഴയൊക്കെ പെയ്യണ സമയത്ത് ഇറങ്ങി ആന നിൽക്കണത് അറിയൂല, കറണ്ട് പോയാൽ. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ആന നിൽക്കണു എന്നവർക്കറിയാം. അങ്ങനെ അറിയുന്ന ആളുകൾ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നെങ്കിൽ ഈ മരണം ഉണ്ടാവില്ലായിരുന്നു. അതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നം. RRTക്ക് വിവരമുണ്ട്, RRTക്ക് സംവിധാനങ്ങളുണ്ട്, CCTV facility ഉണ്ട്, അത് മോണിറ്റർ ചെയ്യാനുള്ള സിസ്റ്റം ഉണ്ട്. ഇപ്പോൾ ഇത് വെച്ച് അവർ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നതാണ് പ്രശ്നം. അതിൻ്റെ ഇൻഫർമേഷൻ കൊടുത്തിരുന്നെങ്കിൽ ഈ മരണം ഉണ്ടാവില്ലായിരുന്നു.
വലിയൊരു വീഴ്ച, ഒരു അനാസ്ഥ തന്നെയാണ്.
അതുണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, RRTയുടെ ഭാഗത്തുനിന്ന് അവർ ചെയ്യേണ്ടുന്ന ഈ കാര്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നം. പിന്നെ വനനിയമം ഭേദഗതി ചെയ്യണം. കേന്ദ്ര വനനിയമം മാറാതെ ഒന്നും മാറില്ല. കേന്ദ്ര വനനിയമം മാറാതെ ഒന്നും മാറില്ല. കാരണം വന്യജീവികളിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിക്കണതല്ല ഇപ്പോഴുള്ള നിയമം. വന്യജീവികൾക്ക് വേട്ടയാടാൻ വിട്ടുകൊടുക്കണതാണ്. അതുകൊണ്ടാണ് കേരള ഗവൺമെന്റ് ആവശ്യപ്പെട്ടത് കേന്ദ്ര വനനിയമം ഭേദഗതി ചെയ്യണം. അത് ഭേദഗതി ചെയ്യുന്നില്ല യൂണിയൻ ഗവൺമെന്റ്. വലിയ പിന്നെ കടുവ ആക്രമണം ഉണ്ടായപ്പോൾ കടുവയെ കൊല്ലാൻ പാടില്ല എന്നാണ് കേന്ദ്ര ഗവൺമെന്റ് അവിടെ നിന്ന് മേനകാ ഗാന്ധി പറഞ്ഞുകൊണ്ടിരുന്നത്. കടുവ എങ്ങനെ കൊല്ലും എന്ന ക്വസ്റ്റനാണ്. നായയെ കൊല്ലാൻ പറ്റില്ല, പട്ടി ഭ്രാന്ത് പിടിച്ച നായ വരെ കൊല്ലാനുള്ള അധികാരമില്ല സംസ്ഥാനങ്ങൾക്ക്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്. അതുകൊണ്ട് വന്യജീവി വന നിയമം ഭേദഗതി ചെയ്യണം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ. ഞങ്ങൾ പ്രകൃതി വിരുദ്ധരൊന്നല്ല, പ്രകൃതി രണ്ടും ചേർന്നതാണെന്ന് ഉറപ്പുള്ളവരാണ്. പക്ഷെ നിങ്ങളെ നിയമം ഇതിനനുകൂലമായി മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, നാട്ടുകാർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇതാകെ രാജ്യത്താകെ ഉയർന്നു വരുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യം സീരിയസ് ആയിട്ട് എടുക്കുന്നത്.
അതേ മോത്തി, ഈ വലിയൊരു പ്രതിഷേധം തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ഇപ്പോൾ ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ വനനിയമ ഭേദഗതികൾക്കൊരു മാറ്റമുണ്ടാവണം, അല്ലെങ്കിൽ ഇത് തുടർച്ചയായി ഉണ്ടാവുന്ന ഫോറസ്റ്റുകാരുടെ അനാസ്ഥ, വനം വകുപ്പിൽ നിന്നുണ്ടായിരുന്ന വീഴ്ച, ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം വേണം.
ശരി, ഞാൻ.